അയ്യാ വനക്ക അയ്യാ എന്നോടിയ വീട്ടുകാർ കാളിദാസ് ചിന്ന വയസ്ലേ എങ്ങൾക്ക് കല്യാണം മണ്ണി കൊടുത്ത കൊയ്ത്തോണത് ഇന്നും വരവേ ഇല്ല ആൺ കുഴന്നെയും ഒരു പൊണ്ും ഇന്നും വരലെ എപ്പഴും പോയി അവളിലെ എടുത്ത കുടാ അവഞ്ചി കയ്യോട് കെഞ്ചി കേക്കറയ പിള്ള സയ ഹാ ആപ്രേശൻ പണി പാണ്ടിശേരില മനനോയാലും ബാധിക്കപ്പെട്ട രണ്ട് വർഷം മറന്ന് മാത്രം മുഴങ്ങിട്ട് ഷം ആ വീട്ടുകാർ ഇന്നും വീട്ടിൽ തുമ്പി വരല ഉറയ നല്ലോ വംശം നാട്ടും അവരെ എപ്പ കൊണ്ടുവന്ന് എങ്ങളോട് സേവ്യാ എങ്ങനെ ചെയ്തില്ല എപ്പ പടാ അവസ്ഥോയ്യാ ഇതുവരെ കഷ്ടപ്പെട്ടോയ സാപ്പാട്ട വേദനയോട് അവർ ഇന്നും വന്ന് സേരല്ല വീട്ടില് വര മനിയപ്പോ ഒന്നും നെച്ചു നെച്ചി അറേല എപ്പിയാതെ കൊണ്ടുവന്ന് സേത്രിഞ്ഞ